പാലക്കാട് KSUവിലെ പൊട്ടിത്തെറി കോൺഗ്രസിലേക്കും. ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കത്തിൽ കോൺഗ്രസ് നേതാക്കളിൽ അതൃപ്തി രൂക്ഷമാണ്. പൊട്ടിത്തെറി എ ഗ്രൂപ്പിലെ ചില നേതാക്കൾ ബോധപൂർവം സൃഷ്ടിച്ചതാണെന്നാണ് KC പക്ഷത്തിന്റെയും ഐ ഗ്രൂപ്പിന്റെയും കണക്കുകൂട്ടൽ. janam എക്സ്ക്ലൂസീവ്. ഇതിന്റെ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ഈ KSUവിൽ ഉടലെടുത്ത തർക്കം അത് കോൺഗ്രസിലേക്കും നീളുന്ന സാഹചര്യം പക്ഷേ പ്രതികൂലമായി പോയി. ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യാൻ പോകുന്ന സാഹചര്യത്തിൽ ഈ ഉയരുന്ന തർക്കങ്ങൾ ഭൂഷണമല്ല ഈ സമയത്ത്. പക്ഷേ എങ്കിലും എന്താണ് അവിടെ നടക്കുന്നത്?
വീണ, നമുക്കറിയാം ഷാഫി പറമ്പിൽ വടകരയിൽ വിജയിച്ചതോടുകൂടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് കടക്കാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിൽ ഷാഫി തന്നെ ഷാഫിയുടെ അനുയായിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കണം എന്നൊരാവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള ചരടുവലികൾ വലിയ രീതിയിൽ നടത്തി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ അത്തരത്തിലുള്ള ചരടുവലികൾ നടക്കുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം KSU നേതാക്കൾ, KSUവിൻ്റെ പാലക്കാട് ജില്ലാ പ്രസിഡന്റും ചില സംസ്ഥാന നേതാക്കളും ഉൾപ്പെടെ 23 പേർ രാജ്യസന്നദ്ധതയെ അറിയിച്ച് നേതൃത്വത്തെ സമീപിച്ചത്. ഇവർ രാജ്യസന്നദ്ധത അറിയിക്കാനുണ്ടായ കാരണം എന്നുള്ളത് KC Venugopal പക്ഷക്കാരനായ ഒരു KSU-കാരനെ ജില്ലാ വൈസ് പ്രസിഡന്റായി നിയമിച്ചു. ഒപ്പം തന്നെ 23 കഴിഞ്ഞ 7 മാസം മുൻപ് ഉണ്ടാക്കിയ 23 അംഗ ജില്ലാ കമ്മിറ്റിയിൽ പുതുതായിട്ടൊരു 6 പേരെ കൂടി ഉൾപ്പെടുത്തി. ആ 6 പേരും തങ്ങൾക്ക് പറ്റാത്ത ആളുകളാണ്, അല്ലെങ്കിൽ ഈ ഷാഫി പറമ്പിലിൻ്റെ അനുയായികളല്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ KSU നേതാക്കൾ നേതൃത്വത്തെ സമീപിച്ചത്. ഇത്തരത്തിൽ KSU നേതാക്കൾ നേതൃത്വത്തെ സമീപിച്ചതോടുകൂടെ തന്നെ മറുപക്ഷത്തുള്ള ഐ ഗ്രൂപ്പുകാരാണെങ്കിലും അതല്ലെങ്കിൽ ഈ KC Venugopal പക്ഷത്തിന്റെ ആളുകളാണെങ്കിലും ഇവർക്കിടയിൽ വലിയ ഒരു മുറുമുറപ്പ് ഉണ്ടാവുകയായിരുന്നു. അതായത് പ്രധാനമായും ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ആ ഒരു നീക്കം, അതിനെതിരെ നേരത്തെ തന്നെ KC Venugopal പക്ഷക്കാർ രംഗത്ത് വന്നിരുന്നു. അവർ പ്രധാനമായും പറഞ്ഞിരുന്നത് പുറത്തു നിന്നുള്ള സ്ഥാനാർത്ഥിയെ കെട്ടിയിറക്കാൻ തങ്ങൾ സമ്മതിക്കില്ല എന്ന തരത്തിലായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. രാഹുൽ സ്വന്തം നിലയിൽ പാലക്കാട് പ്രചാരണം ആരംഭിച്ചതിനെതിരെ വലിയ പ്രതിഷേധം ഉയർത്തുന്ന ഒരു സാഹചര്യവും KC Venugopal പക്ഷത്തിന്റെയും അതുപോലെ തന്നെ ഐ ഗ്രൂപ്പിന്റെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം അവർ ഒന്ന് മയപ്പെട്ട് വരുന്ന സമയത്താണ് ഈ ഷാഫിയുടെ അനുയായികളായ KSUക്കാർ ഇത്തരത്തിൽ ഈ KC വേണുഗോപാലിനെ അനുകൂലിക്കുന്ന വൈസ് പ്രസിഡന്റായ KSU vice പ്രസിഡന്റായ യുവാവിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇതോടുകൂടെ തന്നെ ഈ നേതൃതലത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേതൃതലത്തിൽ ഉണ്ടായിരുന്ന ആ അതൃപ്തി അതിപ്പോൾ താഴെ തട്ടിലേക്കും വ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. യാതൊരു കാരണവശാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കേണ്ട എന്നുള്ളതാണ്. എല്ലായിടത്തും ഈ ഷാഫിയുടെ അനുയായികളായ ഷാഫിയെ പിന്തുണയ്ക്കുന്ന ആളുകളെ KSUയിലാണെങ്കിലും യൂത്ത് കോൺഗ്രസിലാണെങ്കിലും കോൺഗ്രസിലാണെങ്കിലും ഒക്കെ കൊണ്ടുവന്ന് നിറയ്ക്കുന്ന ഒരു സാഹചര്യം പാലക്കാട് പൊതുവെ ഉണ്ടാവുന്നു എന്നുള്ളതാണ് KC Venugopal പക്ഷമാണെങ്കിലും അതല്ലെങ്കിൽ I group ആണെങ്കിലും ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കാൻ അനുവദിക്കില്ല. അങ്ങനെ പുറത്തു നിന്നും ഒരു കെട്ടിയിറക്കുന്ന സ്ഥാനാർത്ഥിയെ പാലക്കാടിന് ആവശ്യമില്ല. പാലക്കാട് തന്നെ കഴിവുള്ള നിരവധി നേതാക്കൾ ഉണ്ട് എന്നുള്ളതാണ് KC Venugopal പക്ഷവും അതുപോലെ തന്നെ ഈ ഐ ഗ്രൂപ്പും പറയുന്നത്. നിലവിലേതായാലും ആ KSUവിലുണ്ടായിരുന്ന പൊട്ടിത്തെറി, ആ അതൃപ്തി അതിപ്പോഴേതായാലും ഇവരിലേക്കും വ്യാപിച്ചിരിക്കുന്നു. അതായത് കോൺഗ്രസ് നേതാക്കളിലേക്ക്, പ്രത്യേകിച്ച് KC Venugopal ഗ്രൂപ്പിലും I ഗ്രൂപ്പിലേക്കും വ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അത് തെരഞ്ഞെടുപ്പിൽ ഇനി ഏത് തരത്തിൽ, അതായത് സ്ഥാനാർത്ഥി ചർച്ചകളിലേക്കൊക്കെ കടക്കുമ്പോൾ അത് കൂടുതൽ രൂക്ഷമായി ഉയരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഈ KC Venugopal പക്ഷമാണെങ്കിലും I group ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി ഷാഫി ശ്രമിക്കുമ്പോൾ നേരത്തെ അവരൊരു മൗനം പാലിച്ചിരുന്ന ആ വ്യക്തികളായിരുന്നെങ്കിൽ ഇനി അത് അവർ ആ മൗനം വെടിയും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. KSUവിലെ ഈ ഇത്തരത്തിൽ തങ്ങളുടെ ഒരു പക്ഷത്തിലുള്ള വിദ്യാർത്ഥിയെ അല്ലെങ്കിൽ ഒരു യുവാവിനെ ആ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ അതിനെതിരെ ഇത്തരം 23ഓളം നേതാക്കൾ രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ രാഹുലിനെ ഇവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കാനുള്ള ഷാഫി പറമ്പിലും മറ്റ് അവരുടെ ആ ഒരു തീരുമാനം അത് തങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് പോവില്ല എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് KC Venugopal പക്ഷവും ഐ ഗ്രൂപ്പും ഉള്ളത്. വീണ,
അരുൺ, അതേസമയം ഇത് അവിടെ പാലക്കാട് തന്നെ ഇങ്ങനെ തമ്മിലടിച്ചോ അല്ലെങ്കിൽ ഭിന്നത ഉണ്ടായി തർക്കങ്ങളിലേക്കൊക്കെ പോട്ടെ, അത് അവർ തീർത്തോട്ടെ എന്നൊക്കെ കരുതുന്നുണ്ടോ നേതൃത്വം? ഇത് കോൺഗ്രസിലേക്കും നീളുന്നു. അങ്ങനെയെങ്കിൽ കോൺഗ്രസിനൊരു ഉന്നത നേതൃത്വമുണ്ട്. കാരണം ഈ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ എല്ലാവരും വളരെ ജാഗരൂകരായി കൂടുതലായി ശ്രദ്ധിക്കുന്നൊരിടമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചത് വലിയ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂവുമാണ്. അപ്പോൾ അത് കൈകാര്യം ചെയ്യാൻ നേതൃതലത്തിൽ എന്തെങ്കിലും നീക്കങ്ങളുണ്ടോ?
നിലവിലേതായാലും ഈ KSU വിഷയവുമായി ബന്ധപ്പെട്ട് 3 അംഗ സംസ്ഥാന പ്രതിനിധി സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. അവർ അത് പരിഹരിക്കട്ടെ എന്ന തരത്തിലാണ് KPCC കരുതുന്നത്. പക്ഷേ KPCC അത്തരത്തിൽ കരുതുന്നുണ്ടെങ്കിൽ പോലും താഴെ തട്ടിൽ ഇവിടെ ഇപ്പോൾ അത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധവും വിമർശനവും ഒക്കെയായി മാറിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധവും അതുപോലെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ സ്ഥാനാർത്ഥിയാക്കുന്ന നടപടിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനെ എതിർക്കാൻ തന്നെയാണ് ഇപ്പോൾ നിലവിൽ KC Venugopal പക്ഷവും ഐ ഗ്രൂപ്പും ഒക്കെ തീരുമാനിച്ചിരിക്കുന്നത്. അവർ പറയുന്നത് തങ്ങൾക്ക് ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ തന്നെ നല്ല രീതിയിൽ കഴിവുള്ള സ്ഥാനാർത്ഥികളാക്കാൻ പറ്റിയ ആളുകളുണ്ട്, അവരെ ആരെങ്കിലും കൊണ്ടുവന്നാക്കണം എന്ന തരത്തിലാണ് അവർ ഏതായാലും പറയുന്നത്.
മറ്റൊന്ന്, ഈ സ്ഥാനാർത്ഥി ചർച്ചകളിൽ ഇങ്ങനെ പ്രശ്നമുണ്ട് എന്ന് പുറത്ത് അറിയുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടോ? അത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വയം നിലയ്ക്ക് അവിടെ പ്രചരണം തുടങ്ങി എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ എത്രത്തോളം മുന്നോട്ട് പോയിട്ടുണ്ട് രാഹുൽ? അതേസമയം ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ തന്നെ പ്രചരണവുമായി മുന്നോട്ട് പോവുകയാണോ?
തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സ്ഥാനാർത്ഥിയാവുന്നു എന്ന തരത്തിൽ നവമാധ്യമങ്ങളിലൊക്കെ ആദ്യം ഒരു പ്രചാരണം അഴിച്ചുവിടുകയായിരുന്നു. അതിനു പിന്നാലെയാണ് സ്വന്തം നിലയ്ക്ക് പ്രചാരണം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സ്വാഭാവികമായിട്ടും അതിനെതിരെ ഒരു വലിയ വിമർശനം ഉയരുന്ന സാഹചര്യമായിരുന്നു. DCC president തന്നെ അതിനെതിരെ രംഗത്ത് വരുന്ന ഒരു സ്ഥിതിയൊക്കെ ആയിരുന്നു ഉണ്ടായത്. ഏതായാലും അത്തരത്തിൽ വിമർശനം ഉയർന്ന പശ്ചാത്തലത്തിൽ തന്നെ പിന്നീട് അതിലൊരു മയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് രാഹുൽ വരികയാണെങ്കിലും തങ്ങൾ സ്വീകരിച്ചോളാം എന്ന തരത്തിൽ ഈ ഗ്രൂപ്പ് ആണെങ്കിലും.
ഓക്കെ, നോക്കാം അവരെങ്ങനെയാണ് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത് നമുക്ക് നോക്കാം അരുൺ.